Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ഇനി ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രം സിസ്റ്റൈൻ ചാപ്പലിന് മുകളിൽ പുകക്കുഴൽ തയ്യാർ. വിശുദ്ധ പത്രോസിന്റെ അടുത്ത പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവിന് മുന്നോടിയായി വത്തിക്കാൻ അഗ്നിശമന സേനാംഗങ്ങൾ സിസ്റ്റൈൻ ചാപ്പലിന് മുകളിൽ പുകക്കുഴൽ സ്ഥാപിച്ചു. കോൺക്ലേവ് ആരംഭിച്ചതിനു ശേഷം എല്ലാ കണ്ണുകളുടെയും ശ്രദ്ധാകേന്ദ്രമാകുന്ന ഫലസൂചന നൽകുന്ന പുകക്കുഴലാണിത്. സിസ്റ്റൈൻ ചാപ്പലിൽ നടക്കുന്ന ഓരോ 2 റൗണ്ട് വോട്ടെടുപ്പിന് ശേഷവും പുറം ലോകത്തെ ഫലം അറിയിക്കുന്നതിനായി കർദിനാൾമാരുടെ ബാലറ്റുകൾ പ്രത്യേക ചൂളയിൽ കത്തിക്കും. കറുത്ത പുകയാണ് വരുന്നതെങ്കിൽ ഇതുവരെ പാപ്പയെ തെരഞ്ഞെടുത്തില്ല എന്നും വെളുത്ത പുകയാണ് വരുന്നതെങ്കിൽ പുതിയ പാപ്പയെ തെരഞ്ഞെടുത്തുവെന്നും പ്രതീകാത്മകമായി അറിയിക്കുന്ന സംവിധാനമാണിത്. കറുത്ത പുക പുറപ്പെടുവിക്കുന്നതിനായി ബാലറ്റുകൾ പൊട്ടാസ്യം പെർക്ലോറേറ്റ്, ആന്ത്രാസിൻ, സൾഫർ എന്നിവ കലർത്തി കത്തിക്കും. എന്നാൽ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്താൽ ബാലറ്റുകൾ potassium chlorate, lactose, chloroform resin എന്നിവയുമായി കലർത്തി കത്തിച്ച് വെളുത്ത പുക പുറപ്പെടുവിക്കുന്ന വിധത്തിലാണ് ക്രമീകരണം. ഓരോ കോൺക്ലേവും അതീവ രഹസ്യാത്മകമായി നടക്കുന്നതിനാൽ മാർപ്പാപ്പ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറംലോകം ആദ്യം അറിയുക പുകക്കുഴലിൽ നിന്നായിരിക്കും. 2013 മാർച്ചിൽ അവസാനമായി നടന്ന കോൺക്ലേവിൽ അഞ്ചാമത്തെ റൗണ്ട് വോട്ടെടുപ്പിലാണ് ചിമ്മിനിയിൽ നിന്ന് വെളുത്ത പുക പുറത്തുവന്നത്. ഇതോടെയാണ് പാപ്പയെ തെരഞ്ഞെടുത്തുവെന്ന വാർത്ത ലോകമറിഞ്ഞത്. മെയ് 7-ന് കോൺക്ലേവ് ആരംഭിച്ച് ഏത് ദിവസം പുകക്കുഴലിൽ നിന്ന് വെളുത്ത പുക ഉയരുന്നുവെന്ന കാത്തിരിപ്പിലാണ് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.